അസ്സലാമു അലൈക്കും. വീണ്ടും ഞാനൊരു വീഡിയോയുമായി വന്നിരിക്കുകയാണ്. ഞാനിവിടെ ദോശയുടെ മാവ് കൂട്ടി വെക്കാൻ പോവുകയാണ്. നമുക്ക് നാളെ രാവിലേക്കുള്ള ദോശയുടെ മാവാണ്. അത് ഞാൻ കൂട്ടി വെച്ചിട്ട് നാളെ നമുക്ക് ദോശ ചുടുന്നത് കാണിക്കാനാണ് കേട്ടോ. നല്ലപോലെ നൈസാക്കി അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചോറൊക്കെ കൂട്ടി അടിച്ചെടുക്കുന്നുണ്ട്. അത് നല്ലപോലെ നമ്മൾ ഇളക്കി യോജിപ്പിച്ച് നല്ലപോലെ മൂടി വെക്കും. നാളെ ചോറൊക്കെ അരച്ച് നമ്മൾ നല്ലപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നാളെ ദോശ ചുടാം കേട്ടോ. നമ്മളെ ദോശമാവ് നല്ലപോലെ പൊന്തിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചട്ടിനിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ട ചേരുവകൾ: ചെറിയ ഉള്ളി കുറച്ച് കൂടുതൽ, ചീരമുളക്, ഇഞ്ചി, കറിവേപ്പില, തേങ്ങ, ഇതെല്ലാം കൂട്ടിയിട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത് കേട്ടോ. ഇതിലേക്ക് നമ്മൾ അപ്പക്കാരം ഉപ്പൊക്കെ ഇട്ടുകൊണ്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് നല്ലപോലെ നുരച്ച് വന്നിട്ടുണ്ടത്. ചട്ടിനി ഉണ്ടാക്കാൻ ഞാനൊരു ചട്ടിയൊക്കെ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കടുകിട്ട് പൊട്ടിക്കാൻ പോവുകയാണ്. കടുകിട്ട് പൊട്ടിച്ച് കറിവേപ്പിലയിട്ട് ഉണക്കമുളകും ഇട്ട് കണ്ട് നമ്മൾ അരച്ച് വെച്ച ആ തേങ്ങ ഇതിലേക്ക് ഒഴിക്കേണ്ടത്. ഒന്ന് ഒന്ന് മെല്ലെ തുള്ളിയതിന് തുള്ളിയ ഉടനെ നമുക്ക് ചട്ടിനി ഓഫാക്കട്ടോ. പല സൈസ് ചട്ടിനികളുണ്ട്. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചട്ടിനി. നമുക്ക് എരിവും കറിവേപ്പിൻ്റെ ഇലയും ഉള്ളിയുടെ ഒക്കെ രുചി, ഇഞ്ചിയുടെ ഒക്കെ രുചി നല്ല ടേസ്റ്റായിരിക്കും. ചട്ടിനി ഒന്ന് നല്ലപോലെ ചൂടായാൽ മതി കേട്ടോ. നല്ലപോലെ ഒന്ന് ചൂടായി ഒന്ന് തുള്ളിയാൽ മതി. അപ്പം നമുക്കത് വാങ്ങി വെക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ ചട്ടിനി ദോശയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ചായയൊക്കെ കുടിച്ചിട്ട് മുറ്റടിക്കണം, ചോറുണ്ടാക്കണം, കൂട്ടാനുണ്ടാക്കണം, ഒരുപാട് ജോലികളുണ്ട്. മുറ്റത്തൊക്കെ കുറേ ചമ്മലാണ്, മറ്റേ മൂച്ചിയുടെ ചമ്മലാണ്. അതെല്ലാം നമ്മൾ അടിച്ച് വൃത്തിയാക്കാൻ പോകട്ടോ. എന്നിട്ട് വേണം നമുക്ക് ചോറുക്കുള്ള കൂട്ടാനുകളൊക്കെ ഉണ്ടാക്കാൻ. നമ്മുടെ വീട്ടിലെ പൂച്ചയാണതേ. ഇത് മഴയൊക്കെ പെയ്യുമ്പോൾ ഇപ്പോൾ വെയിലറച്ചതാണ്. അപ്പോൾ ആ വെയിലിലിങ്ങനെ അത് ആ വെയിൽ കൊള്ളാൻ വേണ്ടി നമ്മുടെ മുറ്റത്ത് കിടക്കുകയാണ്. നമ്മൾ നല്ലൊരു പൂച്ചയാണിത് കേട്ടോ. നല്ലൊരു ഇണക്കമുള്ള നല്ലൊരു പൂച്ചയാണ്. നമ്മൾ പറഞ്ഞാലൊക്കെ അനുസരിക്കും.
നമ്മളെ മുറ്റൊക്കെ ക്ലീനാക്കി അടിച്ചു വാരി കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ വാരിയിടണം. അപ്പോൾ നമുക്ക് ഇനി ചക്ക കൂട്ടാൻ കുറച്ച് ഉണ്ടാക്കാം കേട്ടോ. അതിനായി ചക്കയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കുക്കറിൽ നമ്മൾ വിസിൽ വരിക്കാൻ പോവുകയാണ്. ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണ് മുളക് പൊടിയും കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഉപ്പ് ആവശ്യത്തിനിട്ട് വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ട് ഒരു വിസിൽ വന്ന് നമ്മൾ കുറച്ച് സമയം സിമ്മിലിട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് കട്ടിയുള്ള ചക്കച്ചുളയാണ്. ഇതിലേക്കായി ഞാൻ ചെമ്മീൻ വരട്ടുകയാണ്. ചെമ്മീൻ നല്ലതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീനായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ആവശ്യമായ ചേരുവകൾ വലിയുള്ളി മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, രണ്ട് പച്ചമുളക്, ഒരു ഒന്നര തക്കാളി, ഇത്രയും ചേരുവകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഒരു പൊട്ടി ഇഞ്ചി, ഇതെല്ലാം ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റു ചേരുവകളൊക്കെ എടുക്കാം. ഒരു ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, വലിയ ജീരകം കാ ടീസ്പൂണ്, കുരുമുളക് കാ ടീസ്പൂണ്, ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. നമ്മളൊരു ചട്ടിയൊക്കെ വെച്ച് ആ വലിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ച വലിയ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. അത് നല്ല ഒന്ന് വാടിയതിന് ശേഷം നമ്മൾ മറ്റുള്ള ചേരുവകളൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മളിതെല്ലാം ഫുൾ ഫ്ലെയിമിലിട്ടാലും കുഴപ്പമൊന്നുമില്ല, ഇടയ്ക്ക് ഇളക്കി കൊടുക്കണമെന്നുള്ളൂ. കറിവേപ്പിലൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണമെന്നുള്ളൂ. നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി, ചെറിയുള്ളി, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഇട്ട് നല്ലപോലെ വഴറ്റി കുത്തിയൊടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെടുത്ത് വെച്ച ആ മസാലക്കൂട്ട് ഇതിലേക്ക് ഇട്ടുകൊണ്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. നമ്മൾ ചെമ്മീൻ എടുത്ത് വെച്ച ചെമ്മീനും കുറച്ച് പുളിവെള്ളം ഒക്കെ ഒഴിച്ചുങ്ങാണ്ട് ഇതിലേക്ക് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ നമ്മൾ ഒന്ന് വറ്റിച്ചെടുക്കണം. നമ്മളധികം വെള്ളമൊന്നും ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. എന്നാൽ തന്നെ അത്യാവശ്യം വെള്ളമുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആ പുളി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പുളി കുറച്ച് പുളി വെള്ളത്തിലിട്ടിരുന്നല്ലോ, അത് ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നുണ്ട്. നമ്മളെ ചെമ്മീനിലെ വെള്ളമൊക്കെ വറ്റി നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫാക്കാം.
നമ്മളെ ചെമ്മീൻ്റെ തീ ഫ്ലെയിമൊക്കെ നമ്മൾ ഓഫാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയായ ചെമ്മീൻ റെഡി ആയിട്ടുണ്ട്. ചക്ക കൂട്ടാനും ചെമ്മീൻ ഫ്രൈ ആണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മൾ ചക്ക കൂട്ടാനൊക്കെ കടുകും കറിവേപ്പിലയൊക്കെ പൊട്ടിച്ച് ഇട്ട് കൊടുത്ത് നല്ലപോലെ കുത്തിയുടച്ച് നല്ല ടേസ്റ്റായ ചക്ക കൂട്ടാൻ, നല്ല കട്ടിയുള്ള ചക്ക കൂട്ടാനും ചെമ്മീനും റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ചക്ക കൂട്ടാനും ചെമ്മീൻ ഫ്രൈയും നമുക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് പത്ത് മണിക്ക് ഉച്ചക്കൊക്കെ കഴിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching.